എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ചന്ദ്രകാന്തത്തിലൊരു നല്ല എപ്പിസോഡ് കാണുന്നത്. അതിൻ്റെ റിവ്യൂയിലേക്ക് നമുക്ക് കിടക്കാം. ഏതായാലും ചിറ്റ വന്നിട്ട് പറയുന്നുണ്ട് നന്ദയോട്, നന്ദയ്ക്കിപ്പോൾ അടുക്കളപ്പണിയാണോ ശരിക്കും മെയിനായിട്ട് ചെയ്യേണ്ടത്, അതിനേക്കാൾ വലിയ കാര്യം ഇവിടെയുണ്ട്, അതിനെപ്പറ്റി അറിയത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം നന്ദ ഇങ്ങനെ സംശയിച്ച് മുഖത്തോട്ട് നോക്കുമ്പോൾ എന്താ മനസ്സിലായില്ലേ, മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നന്ദയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം പിങ്കിയെ നോക്കുക എന്നുള്ളതല്ലേ, നിങ്ങളുടെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നേ. അന്നേരം അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റേണ്ടത് നിങ്ങളുടെ കടമയല്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതെന്താ നിങ്ങൾ മറന്നുപോയോ, പിങ്കിയുടെ ഒരു കാര്യവും ഞാൻ ചെയ്യണ്ട എന്ന് പറഞ്ഞ് കോലൊടിച്ചിട്ടത് നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ, അതങ്ങ് മറന്നിട്ടാണോ ഈ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ചിറ്റ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു അന്നേരം എന്ന് കരുതി അന്നേരെ ഒരു കാര്യവും നോക്കാതെ പിണങ്ങി നടക്കുവാണോ ചെയ്യേണ്ടത് വൈരാഗ്യ ബുദ്ധിയോടുകൂടി, ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതെ, അവൾ എന്തൊക്കെ പറഞ്ഞാലും അവളുടെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞാണ് എന്നുള്ള ബോധം എനിക്കുണ്ട്, അതുകൊണ്ട് അവളോട് വൈരാഗ്യമൊന്നും ഞാൻ വെക്കില്ല എന്ന് പറയും. അന്നേരം ചിറ്റ പറയുവാണ്, ആ വെച്ചാൽ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പം ഗൗതം നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നത് നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുവാണ്. ഗൗതത്തിനോട് അവൾ വിളിച്ചു പറഞ്ഞു അവൾക്ക് ഇത്തിരി മസാല ദോശ കഴിക്കാൻ കൊതിയാണ്, അന്നേരം അത് മേടിച്ചുകൊണ്ട് ഗൗതം വന്നു എന്ന് പറയും. അതൊക്കെ നന്ദ, ഗൗതം സാറ് വന്നോ, ഗൗതം സാറിന് ഇന്ന് എന്തൊക്കെയോ പ്രധാനപ്പെട്ട ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞാലോ, തിരക്കാണെന്ന് പറഞ്ഞാണല്ലോ ഇവിടുന്ന് പോയത് എന്ന് നന്ദ പറയും. അന്നേരം ചിറ്റ പറയുന്നുണ്ട്, അതൊക്കെ നേരാ, പക്ഷേ പിങ്കി ഒരു കാര്യം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്നേരം തന്നെ ഗൗതം സാധിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ഭയങ്കര സംശയമേ. അന്നേരം പിന്നെയും പറയുമോ ചിറ്റ, എനിക്കാകെ വിഷമമായിരുന്നു, അവളെ വല്ലവരുടെയും കുഞ്ഞിനെയാണല്ലോ വയറ്റിൽ ചുമക്കുന്നത് എന്നോർത്ത്. ഇപ്പം ആ സങ്കടമൊക്കെ മാറി, കാരണം ഭർത്താക്കന്മാർ പോലും ഇതുപോലെ കെയർ ചെയ്യല, ഇത്രയും കരുതലും സ്നേഹമുള്ള ഗൗതത്തിൻ്റെ കുഞ്ഞിനെയാണല്ലോ വയറ്റിൽ ചുമക്കുന്നത് എന്ന് ഓർക്കുമ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പറയുവാണ്. എന്നിട്ട് പറയും, അതേ വെറുതെ അങ്ങ് കൊണ്ട് കൊടുക്കുക മാത്രമല്ല ചെയ്തത്, മസാല ദോശ മുറിച്ച് വായിൽ വെച്ച് അവളുടെ ഇഷ്ടത്തിന് വായിൽ വെച്ച് കൊടുത്ത് കഴിപ്പിക്കുക ചെയ്യുന്നത് എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, എന്ത് പരിഗണനയുടെ പേരിലാണെങ്കിലും സാറ് മേടിച്ചുകൊണ്ട് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വായിൽ വെച്ച് കൊടുക്കേണ്ട കാര്യമുണ്ടോ, അവളുടെ കൈ എന്നെ തളർന്ന് കിടക്കുവാണോ, അവൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ചിറ്റ പറയും, ആ ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ, അതുപോലെയാണ് ഗൗതം കെയർ ചെയ്യുന്നത്, ഇനിയിപ്പോൾ സംശയം ഉണ്ടെങ്കിൽ പോയി നോക്ക് എന്ന് പറയും. അന്നേരം എന്നാൽ എനിക്കൊന്ന് കാണണമല്ലോ അത് എന്ന് പറഞ്ഞ് നന്ദ അങ്ങോട്ട് ചെല്ലുവാണ്. ഏതാണ്ട് വിജയിച്ച ഭാവത്തിലാണ് ചിറ്റ അന്നേരം അവിടെ നിൽക്കുന്നത്. ഏതായാലും അങ്ങോട്ട് ചെല്ലുന്ന നന്ദ കാണുന്ന കാഴ്ച, പപ്പായ ഗൗതം തന്നെ തന്നെ ഇരുന്ന് കഴിക്കുന്നു, അതുപോലെ മസാല ദോശ പിങ്കിയും കഴിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ നന്ദ. അന്നേരം ഇടയ്ക്ക് പോയി ചിറ്റയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ ചിറ്റയുടെ മുഖം അങ്ങ് വളിച്ചിരിക്കുവാണേ. അന്നേരം ഗൗതം, ആഹാ നന്ദയോ, നന്ദ ഇങ്ങ് വാ നന്ദ, നല്ല മധുരമുള്ള പപ്പായ വാ കഴിക്കുക എന്ന് പറയും. അന്നേരം എനിക്ക് വേണ്ട എന്ന് പറയും. അന്നേരം താനെന്താ ഓടി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല, പിങ്കിയുടെ ചിറ്റ എന്നോട് വന്ന് പറഞ്ഞു ഗൗതം സാറ് മസാല ദോശ വാങ്ങിക്കൊണ്ട് വന്ന് വായിൽ വെച്ച് കൊടുത്ത് ഊട്ടുവാണ് പിങ്കീനെ എന്ന്. എന്നാൽ അതൊന്ന് കാണാമെന്നോർത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, പിങ്കിക്ക് മസാല ദോശ വേണം എന്ന് പറഞ്ഞു, ഞാനത് മേടിച്ചോണ്ടും വന്നു. പിന്നെ ഞാൻ വരുന്ന സമയത്ത് ഈ പപ്പായ കൊണ്ട് സ്മൂത്തി അടിച്ച് കുടിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുമായിരുന്നു പിങ്കി എന്ന് പറയും. അന്നത്തേക്കും നന്ദയ്ക്ക് ഭയങ്കര ടെൻഷൻ. പപ്പായോ ഈ സമയത്തോ? ഈ സമയത്ത് പപ്പായ കഴിക്കരുത് എന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്, ഏതൊരാൾക്കും അറിയാം. എന്നിട്ട് ഇവൾക്കത് അറിയത്തില്ലായിരുന്നു എന്ന് ചോദിക്കും. എന്നിട്ട് ഇത്തിരി ദേഷ്യത്തോടെ നിൽക്കുവാണ് നന്ദേ. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അതേന്നേ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് തന്നെ ചിറ്റ പറഞ്ഞായിരുന്നു പിങ്കിയോട് അത് കഴിക്കരുത്, കുഞ്ഞിന് കേടാണെന്ന് എന്ന് പറഞ്ഞായിരുന്നു. എങ്കിലും അത് കൈ പിടിച്ച് കഴിക്കും എന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി നോക്കി. ഒന്നെങ്കിൽ വായിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് കഴിക്കും എന്ന് പറഞ്ഞ് ചെറിയൊരു സീനുണ്ടാക്കാൻ വേണ്ടി നോക്കി പിങ്കി. പക്ഷേ ഞാനത് കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങ് മനസ്സിലാക്കിയപ്പം നല്ല കുട്ടിയായിട്ടിരുന്ന് മസാല ദോശ കഴിക്കുന്നത് കണ്ടോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നന്ദയ്ക്ക് കാര്യം മനസ്സിലാവില്ലേ. അന്നേരം വീണ്ടും ഗൗതം പറയുവാണ്, എന്നോട് വായി വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു. പിങ്കിക്ക് വായി വെച്ച് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട്, അത് അങ്ങനെ ചെയ്യാൻ വയ്യാത്തത് കൊണ്ടാണല്ലോ എൻ്റെ സഹായം തേടിയത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, പിങ്കിക്ക് ഞാൻ വായി വെച്ച് തരുന്നേക്കാൾ കൂടുതൽ ഇഷ്ടം വേറൊരാൾ വായി വെച്ച് തരുന്നതാണ്, അതുകൊണ്ട് ആ ആളെ വിളിക്കാമെന്ന് പറഞ്ഞു. ആ പേര് കേട്ടതേ പിങ്കി പറഞ്ഞു, വേണ്ട ഞാൻ തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറയും. എന്നിട്ട് അന്നേരം നന്ദ പെട്ടെന്ന് അതാരാന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വല്യമ്മയുടെ പേര് കേട്ടതേ ഉള്ളൂ, പിങ്കി പറഞ്ഞു ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പിങ്കി അങ്ങനെ അത് കഴിച്ചു, ഞാൻ ഇതും കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറയുവാണ്. ഇങ്ങനെയൊക്കെയല്ലേ ഇങ്ങനത്തെ വാശി പിടിക്കുന്നവരെ നമുക്ക് നേരെയാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഗൗതം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ആകെ സങ്കടവും ദേഷ്യമൊക്കെ വന്നിട്ട് മിണ്ടാണ്ടിരുന്ന് കഴിക്കുവാണ് മസാല ദോശ പിങ്കി. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മൊത്തം കഴിച്ചോണം, എന്നെ ഡ്യൂട്ടിക്കിടയ്ക്ക് വിളിച്ചു വരുത്തി മേടിപ്പിച്ചതാണ്, അതുകൊണ്ട് ഒരു തുള്ളി പോലും കളയാതെ മൊത്തം കഴിച്ചോണം എന്ന് പറയും. അത് കാണുമ്പോഴത്തേക്കും ചെറിയൊരു ചിരി വരുന്നുണ്ട് കേട്ടോ നന്ദയ്ക്ക്. പിന്നെ കാണിക്കുന്നത് സജയനെയാണ്. സജയൻ കൂട്ടുകാരനൊരു സോളമനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അന്നേരം പറയുന്നുണ്ട്, സോളമ, ഞാൻ ഇപ്പം ഇങ്ങോട്ട് തിരിച്ചു വന്നത് വെറും ഒരു പ്രണയത്തിൻ്റെ പേരിൽ മാത്രമല്ല, അവൾ എന്നെ ചതിച്ചു, ആ ചതിക്ക് എന്നെ ചതിച്ചത് എന്നെയാണ്, അതൊന്ന് തിരിച്ച് അവൾക്ക് കാണിച്ചു കൊടുക്കണ്ടേ അതിൻ്റെ ഫലം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം സോളമൻ പറയുന്നുണ്ട്, സജയ നീ എന്താ ഇങ്ങനെയായി പോയത്? അവൾ ചതിച്ചതിൻ്റെ പേരിലാണോ? ഒരു പ്രേമം ഫെയിലായി പോകുന്നതും തേപ്പ് കിട്ടുന്നതും ഒക്കെ സർവ്വസാധാരണമാണ്, അതിൻ്റെ പേരിൽ ഇനി അവളുടെ പുറകെ പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം സജയൻ പറയുന്നുണ്ട്, അങ്ങനെയല്ല, എനിക്കുണ്ടായ അനുഭവങ്ങൾ അതിനപ്പുറമാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് നേടിയ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, എനിക്ക് ഗൾഫിൽ ജയിലിൽ കിടക്കേണ്ടി വന്നു, അങ്ങനെ അതിനപ്പുറം ചതി അവൾ എന്നോടും ചെയ്തിട്ടുണ്ട് എന്ന് പറയും. അന്നേരം സോളമൻ പറയുന്നുണ്ട്, എടാ നിനക്ക് അങ്ങനെ ഒരു പ്രേമം നഷ്ടപ്പെട്ടതുകൊണ്ട്, അങ്ങനെ ഒരു തേപ്പ് കിട്ടിയത് കൊണ്ടാണ് ആ അനുഭവങ്ങളിൽ നിന്നും ഈ പല പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ നിനക്ക് കരകയറി വരാൻ പറ്റിയത്, അതുകൊണ്ട് നീ അത് കാര്യമാക്കണ്ട എന്നൊക്കെ പറയുക. അന്നേരം പറയും, അങ്ങനെ വെറും ഒരു പ്രണയമല്ലായിരുന്നു എനിക്ക് അവളോടുള്ളത്, അവൾ എൻ്റെ ഭാര്യയായിരുന്നു എന്ന് പറയുന്നു. അന്നത്തേക്കും അയാൾക്ക് ഭയങ്കര ഞെട്ടൽ, ഭാര്യയായിരുന്നു എന്ന് ചോദിക്കും. അതെ, അവളെ എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യ തന്നെയായിരുന്നു. അവൾ മാത്രമല്ല എന്നെ ചതിച്ചത്, അവളെ തന്ത കൂടിയാണ്. അതുകൊണ്ട് ഇന്ദീവരം എന്ന ഒരു വീട്ടിലോട്ട് കയറി ചെല്ലണമെങ്കിൽ എനിക്ക് അതിൻ്റേതായ റീസൺ വേണമല്ലോ. പിന്നെ അവൾ മാത്രമല്ല എൻ്റെ ലക്ഷ്യം, അതിനപ്പുറം ലക്ഷ്യങ്ങൾ എനിക്ക് ഇന്ദീവരത്തിലുണ്ട് എന്ന് പറയും. അന്തേക്കും പെട്ടെന്ന് അയാൾ ചോദിക്കും, അതെന്താ അങ്ങനെ ഒരു ലക്ഷ്യം, അതെന്താ എന്നോട് പറയാന്ന് പറയുമ്പം, അങ്ങനെ എല്ലാം പറഞ്ഞാൽ ഒരു രസമില്ലാണ്ടാവില്ലേ, നമുക്ക് വഴിയെ കണ്ട് മനസ്സിലാക്കാം എന്ന് പറയുന്നു. പിന്നീട് പവിത്രയാണ് കാണിക്കുന്നത്. പവിത്ര സജയം വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർത്തോർത്തിരുന്ന് കരയുവാണ്. അന്നേരം അങ്ങോട്ട് മോഹിനി വന്നുണ്ട്. അപ്പോൾ മോഹിനി മനസ്സിലോർക്കും, ഈശ്വര, എൻ്റെ കൂടെ ചിരിച്ച് കളിച്ച് നടന്ന പെൺകുട്ടിയാണ്, ആ ഏതോ ഒരുത്തൻ വന്ന് ഒരു ഭ്രാന്ത് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അവളെ സംശയിക്കാൻ പാടില്ലായിരുന്നല്ലോ എന്നൊക്കെ മനസ്സിലോർത്തിട്ട് അടുത്ത് വന്ന് ആശ്വസിപ്പിക്കും. മോളെ, അന്നേരത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ അറിയാതെ മോളെ സംശയിച്ചു പോയതാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എനിക്കറിയാം. അരുണിന് മോളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പം നിൻ്റെ പേര് പവിത്രയെന്നാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞു. അന്നേരം അത്രത്തോളം പവിത്രമായ സ്വഭാവമുള്ള ഒരു പെൺകുട്ടി തന്നെയായിരിക്കും നീ എന്ന് എനിക്ക് അന്നേ മനസ്സിലായതാണ്. അല്ലാതെ ഇവിടെ വന്നതിന് ശേഷവും നിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും വന്നിട്ടൊന്നും ഉള്ളതല്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ലായിരുന്നു, എൻ്റെ ഭാഗത്തെ തെറ്റ്, മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാണ് തോളയിലേക്ക് കിടത്തി. അന്നേരം ഈശ്വര, ഞാൻ എൻ്റെ മോളെ സംശയിച്ചതിനെ എന്നെ ശിക്ഷിക്കല്ലേ, ക്ഷമിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മോഹിനി അതിൻ്റെ ഇടയ്ക്ക്. അന്നേരം പവിത്ര മനസ്സിലോർക്കുക, ഈശ്വര, ഇത്രയും നല്ലൊരു ആൾക്കാർ, നല്ല ആൾക്കാരെയാണല്ലോ ഞാൻ പറ്റിക്കുന്നത്, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നാണ് പവിത്രയുടെ മനസ്സിലെ ചിന്ത. ഈ സമയം നന്ദ ആകെ ടെൻഷനിലാണ്, ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പപ്പായ കഴിക്കുമെന്ന് പറഞ്ഞ് പിങ്കി ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞതും എല്ലാം ഇങ്ങനെ മനസ്സിൽ കൂടെ പോവുക. അന്നേരമാണ് ഗൗതം പയ്യെ ബാക്കിക്കൂടെ വന്നിങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്. അന്നേരം എന്താണോ ഈ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് ചോദിക്കുമ്പോൾ പേടിച്ചു പോയല്ലോ സാറേ എന്ന് പറയും. അന്നേരം താൻ അങ്ങനെയൊന്നും പേടിക്കില്ല എന്ന് എനിക്കറിയാം, ഒന്നുമില്ലെങ്കിലും ഒരു പോലീസുകാരൻ്റെ മകളാണ്, ഒരു IPSകാരൻ്റെ ഭാര്യയാണ്, ആ ധൈര്യമൊക്കെ തനിക്കുണ്ട് എന്ന് എനിക്ക് അറിയാമെന്ന് പറയും. അന്നേരം ഞാൻ ഭയങ്കരമായ ഒരു ചിന്തയിലായിരുന്നു, എനിക്കിപ്പോഴും എൻ്റെ ടെൻഷൻ മാറിയിട്ടില്ല എന്ന് പറയും. അന്നേരം ടെൻഷനോ, തനിക്ക് എന്താ ടെൻഷൻ, എന്നോട് പറ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞാണ് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്, ആ കുഞ്ഞിനെ വെച്ചാണ് ഇന്ന് അവൾ നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്തത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, അതൊക്കെ ഇത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ, ഒരു ചെറിയ പിടിവാശിയായിട്ട് അങ്ങ് കരുതിയാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അങ്ങനെയല്ലേ സാർ, നമ്മുടെ കുഞ്ഞിനെ അവളുടെ വയറ്റിൽ ചുമക്കാം എന്ന് അവൾ പറഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് സംശയമുള്ളതാണ്, ഇപ്പോൾ പൂർണ്ണമായിട്ടും എനിക്ക് അവളുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് മനസ്സിലായി എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, അതെന്താണ്? ഒരു IPSകാരനായിട്ട് പോലും ഗൗതത്തിന് ആ കാര്യത്തെപ്പറ്റി യാതൊന്നും മനസ്സിലാവുന്നില്ല. അന്നേരം നന്ദ പറയുന്നുണ്ട്, അവളുടെ വയറ്റിൽ കിടക്കുന്നത് നമ്മുടെ കുഞ്ഞാണ്, ആ കുഞ്ഞിനെ വെച്ച് നമ്മളോട് അവൾ വിലപേശുവാണ്, നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണ്. അവൾ ഇന്ന് ചെയ്തത് അങ്ങനെയായിട്ട് ഗൗതം സാറിന് തോന്നുന്നില്ലേ? അപ്പം സ്വാഭാവികമായിട്ടും നമ്മളുടെ കുഞ്ഞിനെ വെച്ച് അവൾ വിലപേശുമ്പം അവൾ ഇപ്പുറത്തെ തട്ടിൽ വെക്കുന്നത് എന്ത് ഭാരമാണെങ്കിലും നമ്മൾ ചുമക്കുമെന്ന് അവൾക്ക് അറിയാമെന്ന് പറയും. അന്നേരം ഗൗതം പിന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം നന്ദ പറയുവാണ്, അവൾ ഇനി ഡിമാൻഡ് ചെയ്യുന്നത് ഗൗതം സാറിൻ്റെ കൂടെയുള്ളൊരു ജീവിതമാണെങ്കിൽ അതും ചിലപ്പം നമുക്ക് സാധിച്ചു കൊടുക്കേണ്ടി വരില്ലേ നമ്മുടെ കുഞ്ഞിൻ്റെ ജീവന് വേണ്ടി എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുവാണ്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഞാനത് സമ്മതിച്ചു കൊടുക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ എന്ന്. അന്നേരം നന്ദ പറയുന്നുണ്ട്, അത് ഗൗതം സാർ മനസ്സാലെ ചെയ്യും എന്നല്ല ഞാൻ പറഞ്ഞത്, ആ സാഹചര്യത്തിലേക്ക് അവൾ നമ്മളെ കൊണ്ടെത്തിച്ചാലോ, അതുകൊണ്ട് അത് തടയണം എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് നന്ദ, ഇനിയും മാസങ്ങളുണ്ടല്ലോ, നമുക്ക് ഒന്ന് ക്ഷമിക്കാമെന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ വേറെ എന്തും ക്ഷമിച്ചേനെ, അവൾ പറയുന്നത് എന്തും ഞാൻ അനുസരിച്ചേനെ, അവൾക്ക് വേണ്ടി അടിമപ്പണി വരെ ഞാൻ ചെയ്തേനെ, പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ വെച്ച് അവൾ ഇന്ന് വിലപേശി, അത് ഞാൻ സഹിക്കില്ല. കാരണം ഞാനൊരമ്മയാണ്, ഇത് ഞാൻ മറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സ്ഥാനത്തിന് ഞാൻ അർഹയല്ല. അതുകൊണ്ട് പല കാര്യങ്ങളും ഞാൻ മനസ്സിൽ ആലോചിച്ച് ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, അതെന്താണെന്ന്. അപ്പം നന്ദ പറയും, എനിക്ക് ഇതിന് ആദ്യം അമ്മയുടെ അനുവാദം വേണം, അമ്മയോട് ഇതിനെപ്പറ്റി എനിക്ക് സംസാരിക്കണം, അതിനുശേഷം ഗൗതം സാറിനോട് പറയാം എന്ന് പറഞ്ഞിട്ട് നന്ദ അവിടെ നിന്ന് പോവാണ്. ഏതായാലും നന്ദ ഈ കാര്യങ്ങളെല്ലാം ലക്ഷ്മിയോടും മോഹിനിയോടും വന്ന് പറയുവാണ്. അന്നേരം ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അവളൊരു പെണ്ണല്ലേ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ജീവൻ വെച്ച് ഇങ്ങനെ വിലപേശം കൊള്ളാവോ, അത് മോശമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് ചോദിക്കും, പപ്പായ അതിങ്ങനെ പിങ്കിക്ക് കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ സംശയം പറയുവാണ്. അന്നേരം മോഹിനി പറയും, അതെ, നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പം പപ്പായയായിട്ട് അവളുടെ ചിറ്റ പോകുന്നത് നമ്മൾ കണ്ടതല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ചിറ്റ വരുന്നത്. ചിറ്റ ഇവർ സംസാരിക്കുന്നത് കേൾക്കുകയെ. അന്നേരം അവിടുന്ന് നൈസായിട്ട് എസ്കേപ്പ് ആകാൻ തുടങ്ങുവാണ്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ഏതായാലും ഈ കാര്യം നമുക്ക് ചിറ്റയോട് ചോദിക്കണം എന്ന് തന്നെ പറയുക. ഇത് പറഞ്ഞിട്ട് ഇവർ നോക്കുമ്പം ചിറ്റ അവിടെ നിന്ന് പോകുന്ന കാണും. അന്നേരം അയ്യോ ഇത് ഇങ്ങ് വന്നൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കും. എന്നിട്ട് അടുത്ത് വന്ന് എന്തെങ്കിലും ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതെന്താ ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത് കണ്ടിട്ടും പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ തുടങ്ങിയതെന്ന് ചോദിക്കും. അന്നേരം ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു, നിങ്ങൾ എന്തൊക്കെയോ രഹസ്യം പറയുവാന്ന് തോന്നിയത് കൊണ്ടാണ് ശല്യപ്പെടുത്തണ്ടെന്നോർത്ത് ഞാൻ പോയേക്കാന്ന് വെച്ചത് എന്ന് പറയും. അന്നേരമാണ് ലക്ഷ്മി ചോദിക്കുന്നത്, അതെ, ഇന്ന് പിങ്കിമോൾക്ക് ആരാ പപ്പായ കൊണ്ട് കൊടുത്തത്? ആ പപ്പായ വെച്ച് പിങ്കി ഇന്ന് ചെയ്തതെല്ലാം ശരിയാണ് എന്ന് തോന്നുന്നുണ്ടോ? ഈ സമയത്ത് പപ്പായ കഴിക്കരുത് എന്നുള്ള കാര്യം പിങ്കിക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക ലക്ഷ്മി. അന്നേരം അയ്യോ പിങ്കിമോൾ അത് കഴിക്കാനൊന്നും നോക്കിയില്ലെന്നേ, അങ്ങനെയൊന്നും അവൾ ചെയ്തില്ലല്ലോ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, എന്തിനാ വെറുതെ നുണ പറയുന്നത്, ഗൗതം സാറിൻ്റെ കയ്യിൽ ആ പപ്പായ ഇരിപ്പുണ്ടായിരുന്നു, ഗൗതം സാറ് തന്നെയാണ് പറഞ്ഞത് അത് കഴിക്കുമെന്ന് പറഞ്ഞ് പിങ്കി ഭീഷണിപ്പെടുത്തിയെന്നും അതുകൊണ്ടാണ് മസാല ദോശ മേടിച്ചുകൊണ്ട് കൊടുത്തതും അത് വായിൽ വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുവാണ്. അന്നേരത്തേക്കും ചിറ്റ പറയുക, അയ്യോ അത് പിങ്കിമോൾ ചുമ്മാ ഒരു തമാശ കാണിച്ചതല്ലേ, അതിന് ഇതിന് മാത്രം പറയേണ്ട കാര്യമുണ്ടോ, അങ്ങനെയൊന്നും ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞ് ഉണ്ടാക്കരുത് കേട്ടോ, നന്ദ ശാപം കിട്ടുമെന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, എനിക്കൊരു ശാപം കിട്ടിയതാ, ഇനി അതിനേക്കാൾ വലിയ ശാപം കിട്ടാനൊന്നുമില്ല, ഇപ്പം എനിക്ക് ഏറ്റവും വലുത് എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ തന്നെയാണ് എന്ന് പറയും. അന്നേരം പെട്ടെന്ന് ചിറ്റ പറയുന്നുണ്ട്, ഏയ് ഞാൻ അവൾക്ക് പപ്പായ ഒന്നും കൊടുത്തില്ലായിരുന്നു എന്നേ, അവളായി പപ്പായ ഒന്നും ഇല്ലായിരുന്നു എന്ന് പറയും. അന്നേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, ആ അതേതായാലും നന്നായി, നിങ്ങൾ അവൾക്ക് പപ്പായ കൊടുത്തുമില്ല, അവളെ പപ്പായ ഇല്ലായിരുന്നു, പക്ഷേ ഗൗതത്തിൻ്റെ അടുത്ത് പപ്പായ കൊണ്ട് പോയി ചെറിയൊരു കുസൃതി കാണിക്കുകയും ചെയ്തു, ഇതൊക്കെ തമ്മിൽ ബന്ധപ്പെടുന്ന ഒരു കള്ളത്തരമാണോ, ഇങ്ങനെ നുണ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഇങ്ങനെ പരിങ്ങി നിൽക്കുക. അന്നേരം മോഹിനി, ആ ഏതായാലും നിങ്ങൾ ചെല്ല് എന്ന് പറയും, ചേച്ചി ചെല്ല് എന്ന് പറയും. അന്നേരം ആകെ വിഷമിച്ച് ചമ്മി നാറിയാണ് അവിടുന്ന് പോരുന്നത് ചിറ്റ.
അവിടെ നിന്ന് അവർ പോന്നു കഴിയുമ്പോഴത്തേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും, ആ പാവം കുഞ്ഞിൻ്റെ ജീവനാണ് ഇവരുടെ കയ്യിൽ, അതിനെ വെച്ചാണ് ഈ വില പേശുന്നത്, ഇതൊക്കെ ശരിയാണോ എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി പറയുക. അന്നേരം മോഹിനി പറയുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും ആണെങ്കിൽ ഉടമസ്ഥനെ എടുത്തുകൊണ്ട് പോകാം, ഇത് പറ്റുമോ, ഇത് 10 മാസം കാത്തിരുന്നല്ലേ പറ്റുള്ളൂ എന്ന് മോഹിനി പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇല്ല എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് നോക്കി നിൽക്കാൻ കഴിയില്ല, കാരണം എൻ്റെ കുഞ്ഞിൻ്റെ ജീവനാണ്, അതെനിക്ക് രക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് പറയുവാണ്. അന്നേരം ലക്ഷ്മി ചോദിക്കും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ എന്ന്. അന്നേരം ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ആലോചിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ അത് നടപ്പിലാകണമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയും. അന്നേരം ലക്ഷ്മി ചോദിക്കും, മോൾ എന്ത് വർത്തമാനമാണ് പറയുന്നത്, ഈ ഒരു കാര്യത്തിൽ മോളുടെ കൂടെ ഞങ്ങളുണ്ട്, ഞങ്ങൾ നിൽക്കും, പിന്നെ എന്താണെന്ന് ചോദിക്കും. അന്നേരം മോഹിനിയും പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിൽ നീ പറഞ്ഞു, എന്തിനും ഞാനും നിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുവാണ്. അന്നേരം ഭയങ്കര ഒരു കോൺഫിഡൻസ് ആകുന്നു നന്ദയ്ക്ക്. അപ്പം നന്ദ കാര്യം പറയാൻ തുടങ്ങുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.